അവർ തന്റെ മകനെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. അവനായിരുന്നു അവരുടെ ലോകം. അവനിലൂടെ അവർ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുമുണ്ടായിരുന്നു. പക്ഷേ തങ്ങൾ ഓമനിച്ചു വളർത്തിയ ആ മകൻ പെട്ടെന്നൊരു ദിവസമാണ് എന്നേക്കുമായി അവരെ വിട്ടുപിരിഞ്ഞത്. മാതാപിതാക്കളെ നിഷ്കരുണം കൊന്നുതള്ളുന്ന വാർത്തകൾക്കിടയിൽ ഇന്നലെ കേൾക്കാനിടയായത് ഏറെ സങ്കടപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ ഹൃദയസ്പർശിയുമായ ഒരു സ്നേഹബന്ധത്തിന്റെ കഥയാണ്. ജീവിതത്തിലെന്ന പോലെ പരസ്പരം രണ്ടുപേരും കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് മരണത്തിലേക്ക് പോയത്. രണ്ടുപേരുടെയും ചേതനയറ്റ ശരീരങ്ങൾ പുറത്തെടുക്കുമ്പോൾ തങ്ങളുടെ ഏറെ പ്രിയപ്പെട്ട മകന്റെ ബെൽറ്റ് അരയിൽ ധരിച്ചിട്ടുണ്ടായിരുന്നു പിതാവായ സ്നേഹദേവ്. വല്ലാതെ വേദനിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ഇന്നലെ തിരുവനന്തപുരം മുട്ടടയിൽ നിന്നും നമ്മൾ കേട്ടത്. തങ്ങളുടെ ഏക മകന്റെ അകാല വിയോഗമുണ്ടാക്കിയ വേദനയിൽ നീറി ജീവിക്കുകയായിരുന്നു സ്നേഹദേവും ഭാര്യ ശ്രീകലയും. മകന്റെ വിയോഗം താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല ഇരുവർക്കും. മകന്റെ മരണശേഷം രണ്ടുപേരും ജോലി ഉപേക്ഷിക്കുകയും മകന്റെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ച് പാവങ്ങളെ സഹായിച്ചു പോരുകയുമായിരുന്നു. ഇന്നലെ അവർ ജീവനൊടുക്കാൻ തിരഞ്ഞെടുത്ത ദിവസവും മലയാള മാസത്തിലെ മകന്റെ ചരമദിനം തന്നെയായിരുന്നു. രാവിലെ 9:30-ഓടെ നാട്ടുകാരാണ് ആദ്യം ശ്രീകലയുടെയും പിന്നാലെ സ്നേഹദീപിന്റെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത്. ഇരുവരുടെയും കൈകൾ പരസ്പരം കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. ഇവർ വന്നിരുന്ന കാറ് അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം നിർത്തിയിട്ട ശേഷമായിരുന്നു ഇവിടേക്കെത്തിയത്. പേരൂർക്കട ലോ അക്കാദമിയിലെ അവസാന വർഷ നിയമ വിദ്യാർത്ഥിയായിരുന്നു ശ്രീദേവ്. ഒരു രാത്രിയിൽ ശ്രീദേവിന് പെട്ടെന്ന് സുഖമില്ലാതാവുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. പരിശോധിച്ച ഡോക്ടർമാർ ECGയിൽ വ്യതിയാനം കണ്ടെത്തിയതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. എന്നാൽ അവിടെ എത്തി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഹൃദയാഘാതം മൂലം മരണം സംഭവിക്കുകയായിരുന്നു. മകന് മതിയായ ചികിത്സ ലഭ്യമായില്ല എന്നും ഇവരുടെ ആത്മഹത്യാ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. കുറച്ചു ദിവസം തങ്ങൾ ഇവിടെ കാണില്ല എന്നും ക്ഷേത്ര ദർശനത്തിന് പോവുകയാണെന്നുമാണ് സഹോദരനെ സ്നേഹദേവ വിളിച്ചറിയിച്ചിരുന്നത്. തലസ്ഥാന പത്രിക എന്ന പേരിൽ സ്നേഹദേവ മുൻപ് ഒരു പത്രം നടത്തി വന്നിരുന്നു. സ്വകാര്യ എൻട്രൻസ് പരിശീലന കേന്ദ്രത്തിലെ അധ്യാപികയായിരുന്നു ശ്രീകല. ആകെയുണ്ടായിരുന്ന മകൻ പോയി. അതിന്റെ പേരിൽ ആരെങ്കിലുമൊക്കെ ശിക്ഷിച്ചാൽ മകനെ തിരിച്ചു കിട്ടില്ല എന്ന ഉറപ്പുള്ളതിനാൽ ഈ വിഷയത്തിൽ ആർക്കും പരാതി നൽകില്ലെന്നും ആരോടും പരിഭവമില്ല എന്നും ആത്മഹത്യാ കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ തങ്ങൾ മകന്റെ അടുത്തേക്ക് പോകുന്നു എന്നും എഴുതിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ മകന്റെ കുഴിമാടത്തോട് ചേർന്ന് സംസ്കരിക്കണമെന്നും പൊതുദർശനത്തിന് വെക്കരുത് എന്നും എഴുതിയിട്ടുണ്ട്. ഇതുകൂടാതെ തങ്ങളുടെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും ട്രസ്റ്റിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നും ആത്മഹത്യാ കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. ശ്രീദേവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തന ലക്ഷ്യം നാട്ടുകാരെയും അവർ അറിയിച്ചിരുന്നു. ഇതിനായി കല്ലിൽ കൊത്തിയ ഒരു സന്ദേശം അവർ അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും ഫെബ്രുവരി 3-ന് കുടുംബത്തിലെ നിർധനരായ അർഹതപ്പെട്ടവർക്ക് ധനസഹായം എന്നതായിരുന്നു പ്രധാനം. പക്ഷി മൃഗാദികൾക്ക് കഴിയുന്നത്ര ദിവസങ്ങളിൽ ഭക്ഷണം നൽകണമെന്നതായിരുന്നു മറ്റൊരു ലക്ഷ്യം. കൂടാതെ എല്ലാ വർഷവും ഏതാനും ക്ഷേത്രങ്ങൾക്ക് ഉത്സവ സംഭാവനകൾ നൽകണം. ഇതിനൊപ്പം പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകർക്ക് പാരിതോഷികം നൽകി ആദരിക്കണം. ഇതെല്ലാം എഴുതിയ ഒരു ഫലകം ഇവരുടെ വീടിന്റെ ഭിത്തിയോട് ചേർന്ന് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.